300 രൂപയ്ക്ക് ഒരു SENSOR TAP എന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കുമോ? വിശ്വസിക്കത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ വെറും 300 രൂപ ചിലവിൽ ഞാൻ ചെയ്തതാണിത്. ഹായ് എവരിവൺ, Dream Factory യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നേരത്തെ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതൊരു സെൻസർ ടാപ്പാണ്. ആക്ച്വലി അതൊരു സെൻസർ ടാപ്പല്ല, ഒരു മാനുവൽ ടാപ്പ് ഞാൻ സെൻസർ ടാപ്പിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും ഒരു SENSOR TAP വീട്ടിൽ സെറ്റ് ചെയ്യണമെന്ന്. ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മളിത് കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോഴാണ് നമ്മളത് ചെയ്യാൻ മടിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് Dream Factory നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കിയൂടെ? ആദ്യമായി നമുക്ക് വേണ്ടതൊരു Solenoid വാൽവാണ്. ഇതാണ് ആ Solenoid വാൽവ്. ഇത് സാധാ വാൽവ് പോലെ തന്നെയാണ്, പക്ഷേ ഇലക്ട്രിസിറ്റി വന്നാൽ മാത്രമേ ഇതിലൂടെ വെള്ളം കടത്തിവിടത്തുള്ളൂ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്, ഒരു 500 രൂപ ഉള്ളൂ ഇതിൻ്റെ വില. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതൊരു പഴയ Solenoid വാൽവാണ്. ഇതെൻ്റെ വാഷിംഗ് മെഷീനിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഇപ്പം പഴയ വാഷിംഗ് മെഷീൻ ഇല്ലാത്തവർ ഏതെങ്കിലും ആക്രിക്കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു 100 രൂപയുടെ ചിലവേ വരുന്നുള്ളൂ. അപ്പം ചുരുങ്ങിയ വിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ Solenoid വാൽവ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പൈപ്പിൻ്റെ ത്രെഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. കറക്റ്റ് ആപ്റ്റായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും നിങ്ങളുടെ വർക്ക് ചെയ്യാൻ വേണ്ടി. അടുത്തതായി നമുക്ക് വേണ്ടതൊരു സെൻസർ ബോർഡാണ്. ഇതാണൊരു സെൻസർ ബോർഡ്. ഇതാണ് നമ്മുടെ സെൻസർ ടാപ്പിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ IR LED emit ചെയ്യുന്ന ലൈറ്റ് നമ്മുടെ കയ്യിൽ റിഫ്ലക്റ്റ് ചെയ്ത് റിസീവറിൽ കൊടുക്കുമ്പോൾ അതിനെ ബേസ് ചെയ്താണ് Solenoid വാൽവ് ഓപ്പണും ക്ലോസും ആകുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. 100 രൂപയുള്ളൂ ഇതിൻ്റെ വില. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ Solenoid വാൽവ് വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഡ്രൈവർ സർക്യൂട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഡ്രൈവർ സർക്യൂട്ട് നമുക്ക് ആമസോണിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്നതാണ്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് ചെയ്താൽ ഉണ്ടാകുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കൈ സുഖമായിട്ട് കഴുകാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്കതൊന്ന് ചെയ്ത് നോക്കിയൂടെ? അപ്പോൾ ഇതാണ് നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം. കണ്ടിട്ടാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കോമ്പണൻസിൻ്റെ ലിസ്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഞാൻ നേരത്തെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ R2 resistance value change ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് ടൈം കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ടെക്സ്റ്റ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ Solenoid വാൽവ് നമുക്ക് ഇതിലൊന്ന് കണക്ട് ചെയ്യാം.
അപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. അടുത്ത പ്രാവശ്യം ഇതിലും അടിപൊളി ഒരു എപ്പിസോഡുമായിട്ട് വരുന്നിടം വരെ this is Muhammad Yasar signing off.